TP Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് തിരിച്ചടി. 10 പ്രതികളുടെയും ജീവപര്യന്തം ഹൈക്കോടതി ശരിവെച്ചു. 2 പ്രതികളെ വെറുതെ വിട്ട നടപടി ഹൈക്കോടതി റദ്ദാക്കി. അതേസമയം CPIM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനനെ വെറുതെ വിട്ട കീഴ്ക്കോടതി വിധി ശരിവെക്കുകയും ചെയ്തു. അപ്പീൽ നൽകി 10-ാം വർഷത്തിലാണ് ഹൈക്കോടതി വിധി പറയുന്നത്.
ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിധി പറഞ്ഞത്. വിചാരണ കോടതി വിധി ശരിവെച്ച ഹൈക്കോടതി തങ്ങളെ വെറുതെ വിടണമെന്ന പ്രതികളുടെ അപ്പീൽ തള്ളി. KK രമയുടെ ഹർജിയിൽ KK Krishnan, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ട നടപടിയും ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഇവരടക്കം എല്ലാ പ്രതികളും ഈ മാസം 26-ന് കോടതിയിൽ ഹാജരാകണം. ഇവർക്കുള്ള ശിക്ഷ 26-ന് പ്രഖ്യാപിക്കും. പ്രതികളുടെ ശിക്ഷ ഉയർത്തണമെന്ന സർക്കാർ ആവശ്യവും ഹൈക്കോടതി 26-ന് പരിഗണിക്കുന്നുണ്ട്. അതേസമയം CPIM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി ഹൈക്കോടതിയും ശരിവെച്ചു. ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായും P മോഹന്റെ കാര്യത്തിൽ അപ്പീൽ നൽകുമെന്നും KK Rama പ്രതികരിച്ചു.
കാരണം പണവും അധികാരവും മാത്രമല്ല, മറിച്ച് നീതി കേൾക്കാൻ ഇവിടെ കോടതികളുണ്ട് എന്നുള്ളതും കൂടിയാണ്. ബഹുമാനപ്പെട്ട കോടതിയോടുള്ള വിശ്വാസം കൂടിയാണ്. പക്ഷേ ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഇനിയും ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ, ഞാൻ തുടക്കത്തിലേ പറയുന്ന ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ഉണ്ട്, ആ ബ്രെയിൻ പുറത്തു വരണം.
പ്രതികളായ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, KC Ramachandran, trouser Manoj, CPIM Panoor area committee അംഗമായിരുന്ന PK Kunhanandan, Rafeeq എന്നിവർക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ പ്രദീപന് 3 വർഷം കഠിന തടവുമാണ് 2014 വിചാരണ കോടതി വിധിച്ചത്. PK Kunhanandan jail ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ മരിച്ചു. S Srikanth, 24, Kochi.